എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും കടക്കുകയാണ്. കൂട്ടുകാര് നല്ല നല്ല കമന്റ് ഇടുന്നതിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ ഒരു ലക്ഷ്യം കൈവരിക്കാനായിട്ട് സാധിക്കട്ടെ. പിന്നെ കൂട്ടുകാര്, നമ്മൾ പറഞ്ഞു കുറച്ച് പേർക്ക് അത് സ്ക്രീനിൽ കാണുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞു. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ അതിനനുസരിച്ച് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ ഒരു നമുക്ക് ഓരോ സ്ലൈഡിലും ക്രിയേറ്റ് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഫോണ് സ്ട്രൈറ്റ് പിടിക്കാതെ ഫോൺ ചെരിച്ച് പിടിച്ചിട്ട് കാണും കേട്ടോ. എന്നിട്ട് സ്ക്രീൻ എന്താണ് സൂം ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്ക്രീനിൽ മാത്രമേ ഉള്ളൂ, ബാക്കി താഴെ മുഴുവൻ വേറെ വീഡിയോസിന്റെ യൂട്യൂബിലെ വീഡിയോസ് ആണ് കാണുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെരിച്ച് പിടിച്ചിട്ട് ഫോൺ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ വരില്ല കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്ക് ഇന്നത്തെ മലയാളം ക്വസ്റ്റ്യൻ ഇല്ല കേട്ടോ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ പത്ത് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. അത് നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു മാറ്റാം കേട്ടോ. Filling the blank with proper phrasal verb. Phrasal verb എന്ന ടോപ്പിക് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പരമാവധി വർക്കൗട്ട് ചെയ്താൽ തന്നെ ഏകദേശം നമുക്കതിൽ കിട്ടും. നമുക്ക് നോക്കാം. On the way Vanka dash the man at the butcher shop. Butcher ഷോപ്പിന്റെ മീനിങ് എന്താണ്? ഇറച്ചിക്കട. ഇറച്ചിക്കടയിലേക്ക് പോകുന്ന സമയത്ത് ഓൺ the way അല്ലെ, വങ്ക പോകുന്ന വഴിയിൽ എന്താണ് അല്ലേ, ഒരാളങ്ങനെ കടന്നു വരികയാണ് അല്ലെ, ഒരു മാൻ അല്ലെ, ഒരു മാൻ കടന്നു വന്നു, കടന്നു വരിക എന്ന അർത്ഥത്തില് മീനിങ് വരുന്ന അർത്ഥം വരുന്ന ഫ്രേസൽ വെർബ് ഏതാണ്? കെയിം എക്രോസ് ആണ് കേട്ടോ. കെയിം എക്രോസ് പറഞ്ഞാൽ കടന്നു വരിക. കെയിം എക്രോസ് പറഞ്ഞാൽ എന്താണ്? കടന്നു വരിക. On the way Vanka came across the man at the butcher shop. ഇറച്ചിക്കടയിലേക്ക് പോകുന്ന വഴിയില് വങ്കൻ അല്ലെ, ഒരു മാൻ എന്ത് ചെയ്തു? കടന്നു വന്നു അല്ലെ. മനസ്സിലായോ? കെയിം എക്രോസിന്റെ മീനിങ് മനസ്സിലായല്ലോ. ഇനി മേക്ക് ഔട്ടിന്റെ മീനിങ് എന്താ മക്കളെ? മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കുക എന്ന അർത്ഥത്തിൽ വരുന്നതാണ് മേക്ക് ഔട്ട്. പുട്ട് ഓൺ പറഞ്ഞാ വിയർ അല്ലെ, ധരിക്കുക എന്ന അർത്ഥത്തിൽ വരുന്നതാണ്. പുട്ടിൻ പറഞ്ഞ ഇടുക എന്ന അർത്ഥത്തിൽ. Next, select suitable form of the verb to fill in the blank. He dash tea every morning. അവൻ എന്നും എന്ത് കുടിക്കാറുണ്ട്? എവറി മോർണിംഗിലും ചായ കുടിക്കാറുണ്ട്. ഹി ആണ്. ഹി അതുപോലെ she, it ഇതൊക്കെ വരുമ്പോ അതിനുശേഷം നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്? സിംഗുലർ ഫോമിൽ ഉള്ള വെർബ് യൂസ് ചെയ്യണം. അപ്പൊ ഇവിടെ ഏതാണ്? ഡ്രിങ്ക്സ് ആണ് അല്ലേ. He drinks tea every morning. ഇനി ഐ ആണെങ്കിലോ, ഐ ആണെങ്കിൽ എന്ത് ചെയ്യും? I drink അല്ലേ, I drink എന്ന് യൂസ് ചെയ്യും അല്ലേ.
Next, find out the gerund used in the following sentences. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് മുതൽ തൊട്ടിട്ട് ഇത്രയും ദിവസം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിക്കൊക്കെ ആണെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഫ്രേസൽ വെർബ് ആണെങ്കിലും കെയിം അക്രോസിന്റെ ഒരുപാട് നമ്മൾ ക്വസ്റ്റ്യൻസ് നേരത്തെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ജെറണ്ട് ഫോം പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഏതാണ്? ബി ആണ് അല്ലേ? I N G form വരുന്ന ഒരു വാക്കിനെയാണ്, ഒരു വേർഡാണ് ഏത്? ജെറണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് ഓപ്ഷനിൽ I N G ഫോമിൽ ഒരൊറ്റ സെന്റൻസേ ഉള്ളൂ അല്ലെ? സ്വിമ്മിങ്. അപ്പൊ അതെന്താണ്? ഒരു ജെറണ്ട് ആണ്. Next, fill in the blank with proper article. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ ഏതാണ്? The cow, the cow. ഇവിടെ ദ കൗവിനെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, the cow എന്ന് തന്നിട്ടുണ്ട്. The cow is the useful animal എന്ന് പറയോ? അത് പറയോ? നമുക്ക് അപ്പൊ തന്നെ ഇതിൽ ഇങ്ങനെ ആൻസറിലേക്ക് എത്തണം. The cow is the useful animal പറയില്ല അല്ലെ? The cow is a useful animal. Cow എന്ന് പറയുന്നത് ഒരു യൂസ്ഫുൾ അനിമൽ ആണ്. അപ്പൊ ആൻസർ ഏത് വരും? ഡി ആണ്. അടുത്തത് use proper preposition, correct preposition. Everyone laughed dash him. ഇത് നമ്മൾ പ്രീവിയസ് ആയിട്ട് വർക്ക് ചെയ്തതാണ്. എപ്പോഴും ലാഫിംഗ്, ലാഫിംഗ്, അതുപോലെ ലാഫ്, ലാഫ്ഡ്, ഇതിന്റെ കൂടെയൊക്കെ പ്രിപ്പോസിഷൻ ഏതേ വരുള്ളൂ? അറ്റ് ലാഫ് ചിരിക്കുക എന്ന അർത്ഥത്തിൽ വരുന്ന വേർഡിന്റെ കഴിഞ്ഞതിന് ശേഷം വരുന്ന പ്രിപ്പോസിഷൻ എപ്പോഴും അറ്റ് ആയിരിക്കും. ലാഫ് അറ്റ്, ലാഫ്ഡ് അറ്റ്. മനസ്സിലായോ? അറ്റ് എന്ന പ്രിപ്പോസിഷൻ മറക്കരുത്. ചിരിക്കുക, ലാഫ് എന്ന അതിന് ശേഷം എന്താണ്? Everyone laughed at him, at him. മനസ്സിലായല്ലോ? Next, fill in the blank with suitable verb. She dash reading a book when I visited her. ഞാൻ അവളെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവൾ എന്ത് ചെയ്യുകയായിരുന്നു? ഞാൻ വിസിറ്റ് ചെയ്തു കഴിഞ്ഞു, കഴിഞ്ഞ കാര്യമാണ്. അവിടെ അവൾ ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളൊന്നും മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ കാണാൻ പോയി, കാണാൻ പോയി ഇന്നലെ പോയി, കാണാൻ പോയിട്ട് വന്നു. നീ നിങ്ങൾ കാണാൻ പോയ സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട് എന്ത് ചെയ്യാണ്? ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എങ്ങനെ പറയണം? She was അല്ലേ? She was reading a book when I visited her. എങ്ങനെ വാസ്? നമുക്ക് ഈസും ആറും ഒക്കെ വെട്ടി മാറ്റാം അല്ലേ? കാരണം ഇവിടെ വിസിറ്റഡ് ആണ്, ഒരു did form ആണ് അല്ലേ? പാസ്റ്റിലുള്ള ഒരു കാര്യത്തിനെയാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. കണ്ടോ? ഇപ്പൊ when I have എന്നോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തിലേക്ക് എത്താം? ഹാഡിലേക്ക് എത്താം. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. When I visited അല്ലേ? When I visited her. അപ്പൊ തന്നെ മനസ്സിലായി പാസ്റ്റ് ഫോം ആണ്. അപ്പൊ തന്നെ ഇവിടെ ആൻസറിലേക്ക് വാസിലേക്ക് എത്താം. Fill in the blanks with suitable verb form. A pair of shoes dash more than a hundred rupees. ഇവിടെ എങ്ങനെയാണ് ആൻസറിലേക്ക്? ഇവിടെ ആൻസർ തന്നിട്ടുണ്ട്, ബി ആണ്, കോസ്റ്റസ് അല്ലേ? കോസ്റ്റ്. അപ്പൊ ഇത് എങ്ങനെ എഴുതും? കോസ്റ്റ് ആണോ, കോസ്റ്റ് ആണോ, ആർ കോസ്റ്റിംഗ് ആണോ, ഹാവ് ആണോ? ഇത് എങ്ങനെ ചെയ്യാം?
എ പെയർ ഓഫ് ഷൂസ്. ഇപ്പൊ നമ്മൾ ഷൂസ് എന്ന് പറയുന്ന സമയത്ത് രണ്ട് കാലിലേക്കും എന്ത് ചെയ്യണം? എന്ത് വേണം? രണ്ട് കാലിക്കും ഷൂ വേണം. അപ്പൊ നമ്മൾ ഷൂസ് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താണ്? പ്ലൂറൽ ആണ് അല്ലെ? പ്ലൂറൽ ആയിട്ട് നമ്മൾ പറയും. പക്ഷേ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ മക്കളെ, സിസേഴ്സ്, കത്രിക അല്ലേ, അങ്ങനെ രണ്ടെണ്ണം, സ്പെക്ടാക്കിൾസ് രണ്ടെണ്ണം, അതൊക്കെ പറയുന്ന സമയത്ത് പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു. പക്ഷേ അവയെ എല്ലാം എ പെയർ ഓഫ് എന്ന് ചൂണ്ടിയിട്ടാണ് പറയുന്നത് എങ്കിൽ അതിനുശേഷം വരുന്ന വെർബ് എപ്പോഴും സിംഗുലർ ഫോമിൽ ആയിരിക്കും. A pair of shoes, a pair of jeans, a pair of spectacles ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന വെർബ് സിംഗുലർ ആയിരിക്കും. അപ്പൊ നമ്മൾ ഓപ്ഷൻ എങ്ങനെ കണക്ട് ചെയ്യുക? എന്ത് ചെയ്യണം? എ എ എന്ന് പറയുമ്പോൾ ഒന്ന് എന്ന അർത്ഥത്തിലല്ലേ നമ്മൾ, ഒരു എന്നൊക്കെ അർത്ഥത്തിലല്ലേ നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ ഒരു സിംഗിൾ ആണെന്ന് കണക്കാക്കട്ടെ. അങ്ങനെ ഒരു ഓർമ്മ വെച്ചിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ എ പെയർ ഓഫ് ഷൂസ് എന്ത് വരും? ബിലെ കോസ്റ്റ് എസ് ലെ C O S T S ലെ കോസ്റ്റ് അല്ല കോസ്റ്റ് അല്ലെ, more than a hundred rupees. അടുത്തത് which of the following statement are correct. ഇവിടെ രണ്ടെണ്ണം കറക്റ്റ് ഉണ്ട്. അപ്പൊ അതിൽ ഏതാണെന്നുള്ളത് ചെയ്യണം. നമുക്ക് ഇവിടെ ആൻസർ ഡി ആണ്. ഒന്നും നാലും തന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, നോ സൂണറിന് ശേഷം എപ്പോഴും ഏതായിരിക്കണം? നോ സൂണർ കഴിഞ്ഞാൽ ഏത് വരണം? ദാൻ വരണം. ഹാർഡ്ലി കഴിഞ്ഞാൽ എപ്പോഴും ഏത് വരണം? ഹാർഡ്ലി കഴിഞ്ഞാൽ ഏത് വരണം? വെൻ വരണം അല്ലെ? ഇതാണ് റൂള്. അപ്പൊ നോ സൂണർ കഴിഞ്ഞാൽ എപ്പോഴും ദാൻ വരണം. അപ്പൊ ഇതിലെല്ലാത്തിലും എന്തുണ്ട്? ദാൻ ഉണ്ട് അല്ലെ? ഇതിലെല്ലാറ്റും ദാൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് വഴി വെച്ചിട്ട് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾക്ക് എന്ത് എടുത്ത് ചെയ്യാം? നമ്മൾക്ക് നോ സൂണർ കഴിഞ്ഞാൽ എപ്പോഴും ഏത് ഫോമിലായിരിക്കണം? നോ സൂണർ കഴിഞ്ഞിട്ട് ഏത് ഫോമിലായിരിക്കണം? പാസ്റ്റ് ഫോമിലുള്ള സെന്റൻസ് എടുക്കണം. ഹാഡ് ഫോം, did form ഒക്കെ എടുക്കണം. ഡിഡ് കഴിഞ്ഞിട്ട് ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, നോ സൂണർ കഴിഞ്ഞാൽ ദാൻ ആയിരിക്കണം വരേണ്ടത്. അതൊരു പോയിന്റ് മനസ്സിലാക്കിയോ? മനസ്സിലാക്കിയോ നിങ്ങള്? ഹാർഡ്ലി കഴിഞ്ഞാൽ ഏത് വരണം? വെന്ന് വരണം. അതവിടെ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നോ സൂണർ, നോ സൂണർ എന്ന് പറയുന്ന നോ സൂണറിൽ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറയാം. ഒന്ന്, എന്ത് ചെയ്യണം? ഹാഡ് പ്ലസ് വി ത്രീ ഫോമിലും വരുന്ന സെന്റൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ did plus V one ഫോമിലുള്ള സെന്റൻസും കറക്റ്റ് ആയിരിക്കും. മനസ്സിലായല്ലോ? Had plus V three, did plus V one. Okay ആണോ? അപ്പോ ഇവിടെ നോക്ക്, നോ സൂണർ പ്രസന്റ് ഫോമിലുള്ള സെന്റൻസിനൊക്കെ ഡിലീറ്റ് ചെയ്ത് ഇവിടെ പാസ്റ്റിലെ സെന്റൻസ് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. ഇതുകൊണ്ട് ഡിലീറ്റ് ചെയ്ത് വിട്ടു. ഉം ഇനി ഹാഡും ഡിഡും ഇല്ലാത്ത സെന്റൻസിനെ എന്ത് ചെയ്യുക? ഡിലീറ്റ് ചെയ്ത് വിടുക കേട്ടോ. കണ്ടോ? ഒന്നാമത്തെ ഓപ്ഷൻ നമുക്കിനി നോക്കിയാലോ? ഒന്നാമത്തെ ഓപ്ഷൻ നോക്ക്, No sooner had I reached. കണ്ടോ? ഹാഡ് പ്ലസ് ഹാഡ് പ്ലസ് ഏത് വന്നു? വി ത്രീ ഫോം വന്നു. Had I reached the station than the train left. Than വരണല്ലോ, നോ സൂണർ കഴിഞ്ഞാൽ ദാൻ വരണ്ടേ? വരണം. The train left ഒന്നാമത്തെ ശരി. അടുത്തത് നോക്ക്, No sooner did I reach, did plus V one form. കണ്ടോ? Did plus V one form, the station than the train left. അപ്പൊ നോ സൂണറിന് ശേഷം ദാൻ വരണം, ഹാഡ് കഴിഞ്ഞാൽ വി ത്രീ വരണം, ഡിഡ് കഴിഞ്ഞാൽ വി വൺ ഫോം. നോ സൂണറിന്റെ മൂന്ന് റൂളുകൾ മനസ്സിലാക്കിയല്ലോ, അതവിടെ കണക്ട് ചെയ്ത് വെക്കുക. അടുത്ത question, find out the determiner in the following sentences. I am going into the forest. അപ്പൊ ഇവിടെ പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഇത് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് ഡിറ്റർമിനർ ചെയ്യാനാണ്. താഴെ തന്നിരിക്കുന്ന സെന്റൻസിന്റെ ഡിറ്റർമിനർ ചെയ്യാൻ പറയുന്നു. എന്താണ് ഡിറ്റർമിനർ? എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? നാമവിശേഷണത്തെ, ഏതാണോ ഇവിടെ ഒരു നാമം തന്നിരിക്കുന്നത് ആ നാമത്തിനെ നൗൺ, നൗൺ അല്ലേ? നൗൺ പറഞ്ഞാൽ എന്താണ്? നാമം അല്ലേ? നാമം. അപ്പൊ നമ്മൾ നമ്മൾ നമ്മുടെ പേരുകൾ പറയുന്നു അല്ലേ? ആ നമ്മൾ എന്താണ്? നാമമാണ് അല്ലേ? നമ്മുടെ നാമമാണ്. അപ്പോ ആ നാമത്തെ വിശേഷിപ്പിക്കാൻ നാമത്തിന്റെ തൊട്ട് മുമ്പ് കിടക്കുന്ന പദത്തെയാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? എന്താണ്? Find out the determiner in the following sentences. I am going into the forest. I am going into the forest. ഇവിടെ നാം ഇവിടെ ഏതിനെയാണ് ഏതിലേക്കാണ് പറയുന്നത്? ഫോറസ്റ്റിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ ഫോറസ്റ്റിനെ വിശേഷിപ്പിക്കാൻ അതിന്റെ തൊട്ട് മുമ്പിൽ കൊടുത്തിരിക്കുന്ന പദം ഏതാണ്? ദ എന്നാണ് അല്ലേ? ഏതാണ്? ദ അല്ലേ? അപ്പൊ ഏതാണ് ഇവിടെ ആൻസർ? The. കണ്ടോ? അപ്പൊ I am going into the നാമത്തിന്റെയോ നാമവിശേഷണത്തിന്റെയോ മുൻപ് വരുന്ന പദം എന്താണ്? നാമത്തിന്റെയോ നാമവിശേഷണത്തിന്റെയോ മുമ്പ് വരുന്ന പദമാണ് ഇവിടെ ഡിറ്റർമിനന്റ് ചെയ്തിരിക്കുന്നത്. അത് ആൻസർ the ആണ്. Next, fill in the blank with suitable word. What a, ഇവിടെ എന്ത് തന്നിട്ടുണ്ട് മക്കളെ? ഇവിടെ ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് തന്നിട്ടുണ്ട് അല്ലേ? ഒരു ആശ്ചര്യ ചിഹ്നം തന്നിട്ടുണ്ട്. എന്തോ നമ്മൾ കണ്ടു, ആ what A beautiful പറയില്ലേ? നമ്മളൊരു ഗാർഡൻ ആ what A beautiful എന്ന് പറയില്ലേ? അപ്പൊ നമ്മളിവിടെ എന്താണ് ഇവിടെ എന്നിട്ട് ഇവിടെ തന്നിട്ടില്ല, നമുക്ക് ഫിൽ ചെയ്ത് തന്നിട്ടില്ല. എന്നിട്ട് എന്ത് പറഞ്ഞിട്ടുണ്ട്? I was not expecting to see you here അല്ലേ? നിന്നെ എനിക്കിവിടെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ? The principal said to Martha. Principal മാർത്തയോട് പറയാണ് എന്താണ്? ഓ what A അല്ലേ, what a coincidence, what a coincidence, യാദൃച്ഛികമാണ്, ഞാൻ ഒരിക്കലും നിന്നെ ഇവിടെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷ. നമ്മൾ നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ നമ്മൾ പറയല്ലേ, ഓ നീ ഇവിടെ ഉണ്ടായിരുന്ന, ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ നിന്നെ എന്ന് നമ്മൾ നോർമലായിട്ട് പറയാറുണ്ട് അല്ലേ? ഇവിടെ ഒരു യാദൃച്ഛികമായിട്ടാണ് കാണുന്നത്. പ്രിൻസിപ്പൽ സെഡ് ടു മാർത്തയെ എന്താണ്? മാർത്തയെ എന്താണ്?
ഒരു എക്സ്പെക്ട് ഇല്ലേ, ഒരു പ്രതീക്ഷിക്കാതെ, എക്സ്പെക്ട് ചെയ്യാതെ കാണുന്ന ഒരു സംഭവമാണ്. പിന്നെ അതിന് പുറമെ ഇവിടെ എന്ത് ഇട്ടിട്ടുണ്ട്? ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് ഇട്ടിട്ടുണ്ട് അല്ലേ? നമ്മളെപ്പോഴും what a beautiful, what a beautiful എന്ന് എഴുതുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ assertive sentence, interrogative sentence, exclamatory ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ എക്സ്ക്ലമേറ്ററി നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? സെന്റൻസിൽ പഠിക്കാറുണ്ട്. ടൈപ്പ് ഓഫ് സെന്റൻസ് എന്ന ടോപ്പിക്കിൽ നമ്മൾ അവിടെ പഠിക്കാറുള്ള കാര്യമാണ്. അപ്പൊ ഇവിടെ ഒരു യാദൃച്ഛികം എന്ന അർത്ഥത്തിൽ ഒരു കാണുന്ന ഒരു യാദൃച്ഛികമായി എന്ന അർത്ഥത്തിൽ വരുന്നത് ഏതാണ്? കോയിൻസിഡൻസ് ആണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇങ്ങനെ വിവര ഇത് ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഇനി വിവരിക്കുക? നിങ്ങൾ ഓരോ ക്ലാസ്സിന്റെ താഴെ നിങ്ങൾ കമന്റ് ഇടാറുണ്ട്, അയ്യോ ഇതിനങ്ങനെ പറയായിരുന്നു, ഇതിനിങ്ങനെ പറയായിരുന്നു, ഇപ്പൊ ഓക്കെയാണോ, ഇങ്ങനെ പോയാൽ മതിയല്ലോ. ഇതൊന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ നമ്മൾ പത്ത് ക്വസ്റ്റ്യന് നമ്മൾ വിശദമായിട്ട് അതിന്റെ റൂള് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നിട്ട് പോയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. താഴെ കമന്റും കൂടിയിട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമന്റ് നിങ്ങളുടെ കമന്റ് അതിൽ വിലപ്പെട്ടതാണ്, അത്രയും വിലപ്പെട്ടതാണ് നിങ്ങളുടെ ഓരോ കമന്റും എന്ന് പറയുന്നത്. അത് തന്നെയാണ് ക്ലാസ് ഇടാനുള്ള ഏറ്റവും വലിയ പ്രചോദനവും. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പിന്നെ മക്കളെ ഫോണിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഫോൺ ചെരിച്ച് പിടിച്ചിട്ട് സ്ക്രീൻ വലുതാക്കിയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.